ഞാൻ ഇന്നൊരു മുസ്ലിം നാമധാരിയുടെ ഒരു റീൽ കാണാനിടയായി. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, കാരണം ഒരുപക്ഷെ അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ. വളരെ പോപ്പുലറായിട്ടുള്ള ഒരു റീലാണ്, രണ്ടോ മൂന്ന് മിനിറ്റ് ഇല്ല. വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നു, ഞാൻ അദ്ദേഹം ഒരു ഇടതുപക്ഷക്കാരനോ ബി ജെ പിക്കാരനോ ഒന്നുമല്ല, കോൺഗ്രസ് ഒന്നുമല്ല എന്നുള്ള നിലയിലാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ലോക കനേ കാനഡയിൽ നിന്നും അമേരിക്കയിൽ നിന്നും ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആഗോള ഭീകരന്മാരുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ എൺപത് ശതമാനവും മുസ്ലിം നാമധാരികളോ മുസ്ലിം സംഘടനകളോ ആണ്. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുവാൻ, ഇന്ത്യയിൽ ഇസ്ലാം രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് പറയാൻ, കാശ്മീരിനെ മോചിപ്പിക്കാൻ, പഞ്ചാബിനെ മോചിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഏഴോളം സംഘടനകളാണ് ഇന്ത്യയിലും ഈ ബഹളമെല്ലാം ഉണ്ടാക്കുന്നത്. ലഷ്കർ ഇ തൊയ്ബയിൽ തുടങ്ങി, I S ഐയിൽ തുടങ്ങി, പിന്നെ ജെയ്ഷ് കെ മുഹമ്മദിൽ തുടങ്ങി, അങ്ങനെ ഒരു ആറേഴ് സംഘടന ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഇത്രമാത്രം ആഗോളതലത്തിലായാലും ദേശീയ തലത്തിലായാലും പ്രാദേശിക തലത്തിലും ഭീകര പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് മുസ്ലിം കമ്മ്യൂണിറ്റി ഗൗരവമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇനി ഇതിനകത്തുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവർക്ക് പണം വരുന്നത് പലപ്പോഴും മദ്രസകൾ വഴിയാണെന്നും എൻ ജി ഒകൾ വഴിയാണെന്നും ഒക്കെ പറഞ്ഞ് വ്യാപകമായ ആക്ഷേപമുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ അങ്ങനെ സംഭവിക്കുന്നില്ലായിരിക്കാം. കേരളത്തിലെ മദ്രസകൾ വഴി ഇവിടുത്തെ തീവ്രവാദികൾക്കൊന്നും പണം വരുന്നില്ല. പക്ഷെ പാകിസ്ഥാനിലെ, അഫ്ഗാനിസ്ഥാനിലെ മദ്രസകൾ വഴി, ഇത് റോയുടെ റിപ്പോർട്ടും ഇന്റലിജൻസിന്റെ റിപ്പോർട്ടും എൻ ഐയുടെ റിപ്പോർട്ടും പ്രൂവണായിട്ട് ചാനലുകളിൽ വരുന്ന വിഷയമാണ് ഞാൻ ഈ പറയുന്നത്, അല്ല എൻ്റെ ഒരു കണ്ടുപിടുത്തമൊന്നുമല്ല. വളരെ കൃത്യമായി പാകിസ്ഥാനിലെ അഫ്ഗാനിസ്ഥാനിലെ മദ്രസകൾ വഴി, എൻ ജി ഒകൾ വഴി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വാങ്ങുന്ന പണം വലിയ തോതിലാണ് ഈ തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് പോകുന്നത്. അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, ഓവർ ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, സ്ലീപ്പർ സെല്ലുകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, വനിതകളുണ്ട്, വൈറ്റ് കോളർ പിന്നെ മാഫിയകളുണ്ട്, വൈറ്റ് കോളർ മൊഡ്യൂൾ എന്ന് പറയുന്ന ഒരു സംവിധാനം ഇപ്പം ഡെവലപ്പ് ചെയ്തിരിക്കുന്നു ലഷ്കർ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും കൂടി. വൈറ്റ് കോളർ മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഡോക്ടർമാരൊക്കെ നല്ല ജോലിയിലിരിക്കുന്നവർ, സർക്കാർ ജോലിയിലിരിക്കുന്നവർ, അവർക്കൊക്കെ നല്ല ശമ്പളമൊക്കെ കിട്ടുന്നവരല്ലേ. അങ്ങനെയുള്ള ആളുകളെയൊക്കെ, നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളെയൊക്കെ കേരളത്തിൽ മുമ്പൊരു തീവ്രവാദ പ്രവർത്തനത്തിന് ഒരു മുസൽമാനെ അറസ്റ്റ്, മുസ്ലിം നാമധാരി അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം ഡോക്ടറായിരുന്നു. ഇന്നലെ ഇന്നലെ അറസ്റ്റ് ചെയ്ത് ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെടുത്തി പിന്നെ ഒക്ടോബർ പത്തൊമ്പതിന് തുടങ്ങിയതാണ്. കാശ്മീരിലെ ഒരു ജെയ്ഷ് കെ മുഹമ്മദിൻ്റെ ഒരു പോസ്റ്ററിൽ കണ്ട്, ഒന്ന് രണ്ട് പോസ്റ്റർ കണ്ട് അവിടെ തുടങ്ങിയതാണ്. അവിടെ തുടങ്ങി അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തു. അഞ്ചു പേരിൽ നാല് പേരും ഡോക്ടറാണ്.
എന്താണ് സംഭവിക്കുന്നത്? ഒമർ എന്ന് പറയുന്നൊരു ഡോക്ടറാണ് ഈ സ്ഫോടനമുണ്ടാക്കിയത്, അല്ലെങ്കിൽ അതിന് കാരണഭൂതനായ കാർ ഓടിച്ചിരുന്നത്. ചുരുക്കത്തിൽ ഈ ലോകത്തിൻ്റെ തീവ്രവാദ പട്ടിക എടുക്കുമ്പോൾ അതിൽ മുസ്ലിം നാമധാരികൾ ഉണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ അവരാണിത് കൂടുതൽ ചെയ്യുന്നു എന്നുള്ളൊരു കണക്ക് പുറത്തു വരുന്നുണ്ട്. അതെൻ്റെ കണക്കല്ല, ഞാൻ പറഞ്ഞു മുസ്ലിം നാമധാരിയായിട്ട് നല്ല തന്നെ ഒരു വ്യക്തിയുടെ റീൽ വെച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. അദ്ദേഹം ഡേറ്റ വെച്ചാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കനേഡിയൻ ഗവൺമെൻറ്റിൻ്റെയും അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെയും നിരവധി ഗവൺമെൻറ്റുകളുടെ ഡേറ്റകൾ വെച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ സാധുക്കളാണ്, അവർ നല്ല മനുഷ്യരാണ്, അവർ ദേശീയതയിൽ വിശ്വസിക്കുന്നവരാണ്, ഇന്ത്യൻ സംസ്കാരത്തിൽ വിശ്വസിക്കുന്നവരാണ്, ഇന്ത്യൻ ആചാരങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. അവർ മുസ്ലിം സമുദായത്തിൽ വിശ്വസിക്കുമ്പോൾ തന്നെ ഈ ആചാരങ്ങളിലും ദേശത്തിലുമൊക്കെ വിശ്വസിച്ചുകൊണ്ട് സത്യസന്ധമായി ഇവിടെ ജീവിക്കുന്നവരാണ്, എല്ലാ നിയമങ്ങളും പാലിക്കുന്നവരാണ്, ഭരണഘടനയെ സ്നേഹിക്കുന്നവരാണ്, ബഹുമാനിക്കുന്നവരാണ് മഹാഭൂരിപക്ഷവും. പക്ഷേ ഒരു ന്യൂനപക്ഷം ഈ തീവ്രവാദത്തിലും മതഭീകരതയിലേക്കും ചെന്നുപെടുന്നു. അവർ ഈ ജിഹാദെന്നും അതിൽ സ്വർഗം കിട്ടുമെന്നും അവിടെ പിന്നെ ഈ ജീവിതം ഒരു തത്വശാസ്ത്രപരമായ രീതിയിൽ കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്ന, ആരാണ് രക്ഷിക്കാനുള്ള, ഞാനല്ലാതെ മറ്റേത് മുസൽമാൻ ഉണ്ട് മുസ്ലിം രക്ഷിക്കാനെന്നൊക്കെ പറഞ്ഞ് അതിവൈകാരികമായി വരുന്ന ഒരുപാട് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമുണ്ട്. തീർച്ചയായിട്ടും അവരെ നിരുത്സാഹപ്പെടുത്തേണ്ടത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെയും പൊതുസമൂഹത്തിൻ്റെയും ഗവൺമെൻറ്റുകളുടെയും നമ്മുടെ രാജ്യത്തെ എല്ലാവരുടെയും ചുമതലയാണ്. കാരണം അങ്ങനെയൊന്നും മുസ്ലിം രാഷ്ട്രം സ്ഥാപിക്കാൻ ഇന്ത്യയിലൊന്നും ഒരു കാരണവശാലും ആർക്കും കഴിയുകയില്ല. ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാനും കഴിയില്ല, ക്രിസ്ത്യൻ രാഷ്ട്രം സ്ഥാപിക്കാനും കഴിയില്ല. ഈ ബഹുസ്വരത എല്ലാ കാലവും ഉണ്ടാകും, അത് ഉയർത്തിക്കൊണ്ട് പോയി കഴിയൂ.